അപ്പോൾ ചേട്ടാ, മൂന്നാമത്തെ വണ്ടിയാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഈ എന്താണ് മൂന്ന് വണ്ടി വരെ നിങ്ങളെടുത്ത്, അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റും കാര്യങ്ങളും എല്ലാം കുറവുള്ളതുകൊണ്ടും ബാക്കി നമ്മുടേതായ രീതിയിൽ നമുക്ക് ലാഭകരമായതുകൊണ്ടാണ് നമ്മൾ മൂന്നാമത്തെ വണ്ടി എടുക്കുന്നത്. നമുക്കിപ്പോൾ നോർമലി നമ്മളൊരു ആപ്പ് എടുത്ത് ഒരു 100 കിലോമീറ്റർ ഓടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് ഫ്യൂവൽ അടിക്കുന്ന പൈസ മതി നമുക്ക് ഈ വണ്ടിയുടെ ഫിനാൻസ് അടച്ച് പോകാൻ. നോർമലി നമ്മൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ നമുക്ക് ഓട്ടം കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ മൂന്നാമത്തെ വണ്ടി എടുത്തത്. പിന്നെ നിങ്ങളുടെ സർവീസും കാര്യങ്ങളും എല്ലാം മറ്റുള്ള കമ്പനിയെ അപേക്ഷിച്ച് നല്ല രീതിയിലുള്ള സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളെല്ലാവരോടും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നതും ആപ്പ് തന്നെ എടുക്കാൻ വരാറുണ്ട്.
സർവീസിന് വിളിച്ചെല്ലാം അപ്പോൾ ആൾക്കാർ
ബ്രേക്ക് ഡൗൺ ആണെങ്കിലും വരാറുണ്ട്, വന്ന് ചെയ്ത് തരാറുണ്ട്.
ഓക്കെ. ഏത് ഗ്രൂപ്പായിരുന്നു വണ്ടി? ഏതായിരുന്നു? പോപ്പുലർ ഗ്രൂപ്പാണോ?
Popular group, Koottukaran motors.
Popular Kuttookkaran, Kuttookkaran group. Okay okay okay. ഇപ്പോൾ മൂന്ന് വണ്ടി നമ്മളെടുത്ത്, ഇനിയിപ്പം നാലാമത്തൊരു വണ്ടി കൂടെ എടുക്കുമെന്ന് ആഗ്രഹിക്കുകയാണ്.
നമുക്ക് ആഗ്രഹിക്കാം.